AJ NET NEWS ഇപ്പോൾ വന്നെത്തി നിൽക്കുന്നത് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ കമ്പനി നിരത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പോൾ എൻ്റെ തൊട്ടടുത്ത് ഒരു റബ്ബർ മരമുണ്ട്. ഇവിടെ നമ്പറുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. വയനാട് - കരിന്തളം 400 kV ലൈനുമായി ബന്ധപ്പെട്ടിട്ടാണ്, സർവേയുടെ ഭാഗമായിട്ടാണ് ഇവിടെയൊക്കെ നമ്പറുകൾ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഈ 400 kVയിൽ കുരുങ്ങുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. ആ ജീവിതങ്ങളുടെ നേർക്കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് AJ NET NEWS ഇപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇപ്പോൾ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ. പുല്ലാപ്പാടത്ത് ഉഷേച്ചിയുടെ വീടാണ്. കഴിഞ്ഞ ദിവസം അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിൽ വെച്ച് ഈ കരിന്തളം വയനാട് 400 kV ബന്ധപ്പെട്ട് മീറ്റിംഗ് ഒക്കെ നടക്കുകയുണ്ടായി. തുച്ഛമായിട്ടുള്ള ഒരു പൈസയാണ് ഇവർക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. ആ ഒരു സങ്കടത്തിലാണ് ഇവരുള്ളത്. ബാങ്ക് ലോൺ ഉൾപ്പെടെ എടുത്തിട്ടാണ് ഈ വീട് വെച്ചിരിക്കുന്നത്. 10 സെന്റ് താമസിക്കുന്ന ഒരു ചെറിയ കുടുംബമാണ്. ഇവരുടെ സങ്കടങ്ങൾ നേരിട്ട് കാണുവാൻ വേണ്ടി അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സമരസമിതിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ആദ്യം നമുക്ക് വീട്ടുകാരോട് എന്താണ് അവർക്ക് പറയാനുള്ളത് എന്ന് അവരോട് തന്നെ ചോദിക്കാം. ഉഷേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം കിട്ടുക, അതേ പറയാറുള്ളൂ. വർക്ക് ചെയ്തപ്പോൾ അവർ ഞങ്ങളുടെ ജോലിയാണ് ഇത് എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ട് പോവുകയാണ് ചെയ്തത്.
ഒന്നും പറഞ്ഞില്ല.
വേറൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇത് ഞങ്ങളിതാണ്, ഇതൊക്കെ മുകളിൽ നിന്നുള്ള ഓർഡറാണ്, ഞങ്ങൾക്ക് ഇത്ര ചെയ്യാൻ പറ്റും, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. ഞാൻ ചോദിച്ചു ഇത് മാറ്റാൻ പറ്റുമോ, അലൈൻമെൻറ്റ് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതൊരിക്കലും സാധ്യമല്ല. ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് കടബാധ്യത മൂലം ഞങ്ങളിത് വിൽക്കാൻ വെച്ചേക്കുവാണെന്നൊക്കെ അവരോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നഷ്ടപരിഹാരം കിട്ടുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇന്നലെ പഞ്ചായത്തിൽ മീറ്റിംഗ് വിളിച്ചപ്പോൾ അതിൻ്റെ ലിസ്റ്റൊക്കെ കണ്ടപ്പോൾ തുച്ഛമായ നഷ്ടപരിഹാരം മാത്രമേ ഞങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. ഒരു 2 ലക്ഷം രൂപയോളം മാത്രമാണ് നഷ്ടപരിഹാരം കിട്ടുന്നത്.
ഇത് എത്ര സെന്റ് സ്ഥലമുള്ളത്?
10 സെൻറ്റ്.
10 സെന്റ്. ഇവിടെ ആരൊക്കെ താമസം?
ഞാനും അമ്മയും ഹസ്ബൻഡും. 10-12 ലക്ഷം രൂപയോളം ലോണുണ്ട്. ഞങ്ങളത് വിൽക്കാൻ വെച്ചേക്കുമായിരുന്നു. 18 ലക്ഷത്തിന് ആൾക്കാർ എടുക്കാൻ തയ്യാറായിരുന്നു. അപ്പോഴാണ് ഈ ലൈനിൻ്റെ സർവേയും ഈ മാർക്കറ്റിലും ഒക്കെ വന്നത്. അത് കാരണം അത് മാറിപ്പോയി. ഇപ്പം ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. എല്ലാവരുടെയും വരുമാന മാർഗം റബ്ബർ പോകുന്നുണ്ട്. അതും കൊണ്ട് ജീവിക്കുന്നവരുണ്ടാവും. എല്ലാവരെയും വരുമാന മാർഗം പോകുന്നുണ്ട്.
ഇപ്പോൾ നമ്മോടൊപ്പം അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും ഉൾപ്പെടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയാവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു ദുരവസ്ഥയ്ക്ക് എന്താണ് അധികൃതരോട് പറയാനുള്ളത്?
ഇത് ഇന്നലെ അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ നമ്മുടെ പഞ്ചായത്തിൽ കൂടെ കടന്നു പോകുന്ന ഈ 400 kV ലൈനിൻ്റെ സ്ഥലം നഷ്ടപ്പെടുന്നവരെ വിളിച്ചപ്പോഴാണ് ഈ ഒരു സ്ഥലം ഈ ഒരു വീടിന് മുകളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അതിൻ്റെ കാരണം ഇത് അവരുടെ സർവേയിലോ അവരുടെ ഡ്രോയിങ്സിലൊന്നും ഇങ്ങനെയൊരു വീട് ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് മനസ്സിലാകും കറക്റ്റായിട്ട് ലൈൻ കടന്നു പോകുന്നതിൻ്റെ സെൻറ്ററിലാണ് ഈ വീടുള്ളത്. ഇതുവരെ 10-35 വർഷത്തോളമായിട്ട് ഇവിടെ താമസിക്കുന്ന ഒരു വീട്ടുകാരാണ്. അവർ 5 വർഷം മുമ്പ് ഈ വീട് പണിതതാണ്. അപ്പോൾ നമ്മൾ അവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത് അവർക്ക് 10-13 ലക്ഷത്തോളം അടുത്ത് കടബാധ്യതയുണ്ട്. വീട് കടത്തിലാണുള്ളത്. ജപ്തി നടപടികൾ ഒഴിവാക്കാൻ വേണ്ടി അവരതിൻ്റെ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ പോലെ 18 ലക്ഷത്തിന് കച്ചവടമാക്കി വെച്ചിരുന്നൊരു വീടാണ്. അതിനെയാണ് വളരെ തുച്ഛമായ 2 ലക്ഷം രൂപ മാത്രം അവർക്ക് നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് ഇതിലെ ലൈൻ കടന്നു പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി വീടുകളുണ്ട് എന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ളതൊന്നും നമുക്ക് തന്നിരിക്കുന്ന കണക്കുകളൊന്നും സത്യസന്ധമല്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുക. കാരണം ആ ഡ്രോയിങ്സിലൊന്നും ഇതൊന്നുമില്ല. നേരത്തെ തൊട്ടേ സർവേ നടത്തിയതാണ്, ഇതെല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തേണ്ടതല്ലേ. 5 വർഷം മുമ്പ് ഇവിടെ പണിതൊരു വീട്. അപ്പോൾ ഇവരെ തെരുവിലേക്ക് ഇറക്കി വിടുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു തരത്തിലുള്ള മനുഷ്യനെ കുടിയിറക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇവിടെ അടുത്തെല്ലാം വീടുകളുണ്ട്, അതിൻ്റെ എല്ലാം അടുത്തൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇന്ന് യാതൊരു കാരണവശാലും ഇവിടെ ഇങ്ങനെ ജീവിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം കടന്നു വരും. കാരണം ഇവർക്ക് വേറെ ആദായമാർഗ്ഗമൊന്നുമില്ല, കാണുന്ന ചെറിയ ഒരു ആദായങ്ങളേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ഈ ഒരു കിട്ടുന്ന 2 ലക്ഷം രൂപയും കൊണ്ട് വേറൊരിടത്ത് പോയിട്ടൊരു വീട് പണിയാനോ ഒരു വാടകയ്ക്ക് പോലും കൊടുക്കാനുള്ള പൈസ ഇല്ലല്ലോ, ചെറിയ പൈസയല്ലേ ഉള്ളൂ. അവരുടെ മുമ്പിൽ ഭാവി അല്ലെ അവരുടെ ജീവിതം ഒരു ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുക. അപ്പോൾ ഇതിനൊക്കെ ഉത്തരം പറയേണ്ടത് നമ്മുടെ ലൈൻ കടന്നു പോകുന്ന ഇതിനെ കൊട്ടിഘോഷിച്ച് ജനത്തെ പറ്റിച്ച് ഇലവലി ചെയ്യുന്ന KSEBയുടെ ട്രാൻസ്ഗ്രിഡിൻ്റെ അധികാരികളാണ്. അവരടക്കം നമുക്ക് അവരുടെ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ അവരെന്തൊക്കെയോ മറച്ചു വെച്ചിട്ടാണ് നമ്മളോട് സംസാരിക്കുന്നത്. ഓരോ കാര്യങ്ങളും വ്യക്തത തരുന്നില്ല. ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ചർച്ചകൾക്ക് പോകുമ്പോഴും അതിനൊന്നും ഒരു തുറവി വരുന്നില്ല. കാരണം ഇവർ പറയുന്നതിനപ്പുറത്തേക്ക് അതിൻ്റെ എന്താണ് ഗവൺമെൻറ്റിലെ മന്ത്രി അടക്കമുള്ളവർക്ക് അതിനെക്കുറിച്ച് ധാരണകളില്ല. കഴിഞ്ഞ ചർച്ചയിലകത്താണെങ്കിലും അതിൻ്റെ ചെയർമാൻ അവരോട് ഓരോരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും അവർ കറക്റ്റായി ആൻസറുകൾ പറയാത്ത സ്ഥിതിവിശേഷമുള്ളത്. ലൈൻ ഞങ്ങൾ ആരും എതിരല്ല, പക്ഷേ ന്യായമായ നഷ്ടപരിഹാരം ജനത്തിന് കൊടുത്ത് അവർക്ക് ഇപ്പോൾ ഇവരെ പോലുള്ളവരാണ് മാറ്റി പാർപ്പിച്ച് അവർക്ക് വീടെടുത്ത് കൊടുക്കണം. അത് ന്യായമായ കാര്യമല്ല. ഇവർക്ക് ഇനി ഇവർ ആയുസ്സിലൊരു വീട് പണിയാൻ വേണ്ടി പറ്റുമോ? വയസ്സായൊരു അമ്മയും ഒരു കുഞ്ഞും അവരങ്ങനെ ജീവിക്കുന്നത്, ഇപ്പം വേറെ മാർഗ്ഗങ്ങളില്ല. അപ്പോൾ ഇത് ഒരു വളരെ ഗുരുതരമായൊരു സ്ഥിതിവിശേഷമാണ്. ഇതുപോലെ തന്നെ നമുക്ക് പറയുമ്പോൾ വേറെ ഇത് ഈ 2 ലക്ഷത്തി ചില്ലറ രൂപയെ കിട്ടുന്നതാണ്. ബാക്കിയുള്ളിടത്ത് ഇതിലും കൂടിയ സ്ഥലങ്ങൾ പോകുന്നവരുണ്ട്, അവർക്കും വലിയ പൈസയൊന്നുമില്ല. ഇതുപോലെ അടുത്ത് മുകളിലേക്ക് പോകുന്ന വേറെ ഒന്ന് രണ്ട് വീടുകളുടെ എല്ലാം ഇതുള്ള സൈഡിൽ കൂടെ പോകുന്നുണ്ട്. പക്ഷേ അതെല്ലാം ജനത്തെ കണ്ടമാനം ബാധിക്കുന്നു, അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അതിന് അടിയന്തരമായിട്ട് ഇടപെടലുകൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ഈ പദ്ധതി നടപ്പാക്കണമെങ്കിൽ ഗവൺമെൻറ് അതിനകത്ത് ഒരു മുൻകൈ എടുത്തെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. പഞ്ചായത്ത് എന്തായാലും ജനങ്ങളുടെ കൂടെ നിന്ന് അവർക്ക് കിട്ടേണ്ട ന്യായമായ അവകാശങ്ങൾ, ന്യായമായ നഷ്ടപരിഹാരം കിട്ടാനായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും പഞ്ചായത്തും അതിൻ്റെ ആക്ഷൻ കൗൺസിലിൻ്റെ കർമ്മസമിതി അടക്കം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ജനത്തിനോട് അതാണ് ഞങ്ങൾ ഇന്നലെ ഇത് അറിഞ്ഞപ്പോൾ തന്നെ ഇന്നിവിടെ വരികയും ഈ കാര്യങ്ങൾ അവരോട് ചോദിച്ചറിയുകയും ചെയ്തിട്ടുള്ളത്.
വയനാട് കരിന്തളം 400 kV ലൈനിൽ കുരുങ്ങുന്ന ജീവിതങ്ങളാണ് ഇപ്പോൾ AJ NET NEWS ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് കാണിച്ചിരിക്കുന്നത്. ഇത് കാണുന്ന അധികൃതർ ഇവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ ബിജു പാരിക്കപ്പള്ളിയോടൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്.
Trust the legacy of 35 years. CJ Buildware. Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.